കഴിഞ്ഞ വീഡിയോയിൽ ഒരാളൊരു കമൻറ്റ് ഇട്ടിരുന്നു, അദ്ദേഹം ഒരു ഫ്ലൂട്ട് വാങ്ങിച്ച് അതിൻ്റെ സൗണ്ട് കറക്റ്റ് ആവുന്നില്ലെന്ന്. ഇവിടുന്ന് എന്ന് വെച്ചാൽ പാ മുതലുള്ള സൗണ്ടുകൾ വായിച്ചിട്ട് എന്തോ പോലെ കേൾക്കുന്നത്, കറക്റ്റല്ല എന്ന് പറഞ്ഞു. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കുറഞ്ഞ ഫ്ലൂട്ട് മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ആ ഫ്രീക്വൻസിയിലായിരിക്കത്തില്ല കേൾക്കുന്നത്. എന്നുവെച്ചാൽ കുറഞ്ഞെന്ന് നമ്മൾ അറിയാമല്ലോ, അവരുണ്ടാക്കുന്ന ആ ഒരു രീതിയിലായിരിക്കും. ഇപ്പം ഈ കഴിഞ്ഞ ഒരു നമ്മുടെ ഈ ഫ്ലിപ്കാർട്ടിൽ ഓഫർ തുടങ്ങിയ സമയത്ത് ഞാൻ കയറി നോക്കിയപ്പോൾ ഫ്ലൂട്ടിൻ്റെ വില നോക്കിയപ്പോൾ നല്ല വില കൂടിയ ഫ്ലൂട്ടൊക്കെ ഒരു 800 രൂപ 700 രൂപ റേറ്റിലൊക്കെ വില കുറഞ്ഞു വന്നു. നല്ല ഫ്ലൂട്ടുകൾ, കമ്പനി ഫ്ലൂട്ടുകൾ. ലോക്കൽ ഫ്ലൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ഫ്ലൂട്ട് 370 രൂപയ്ക്ക്, ഓർത്തണോ, 5 ഫ്ലൂട്ട് 370 രൂപയ്ക്ക്. അപ്പോൾ ഒരു ഫ്ലൂട്ടിൻ്റെ വില നിങ്ങൾ ഓർത്ത് നോക്കി, ഏകദേശം 60 എത്ര രൂപ കൊണ്ടേ ഉള്ളൂ, 60 എത്ര രൂപ കൊണ്ടേ ഉള്ളൂ ഒരു ഫ്ലൂട്ടിൻ്റെ വില. അപ്പോൾ അതാണ് പറഞ്ഞത്, ലോക്കൽ ഫ്ലൂട്ട് ഒരിക്കലും മേടിക്കില്ല. ഈ ഫോർക്ക് ഇരിക്കുന്ന ആ ഒരു സ്ഥലം തെറ്റായിട്ടാണ് ഇരുന്നത്, അത് ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഹോളിൻ്റെ വലിപ്പം ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഈ ത്രെഡ് ഞാൻ തന്നെ ഇട്ടതാണ്. അതുപോലെ ഇതിന് 2 പ്രാവശ്യം ഞാൻ പോളിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പോളിഷ് ഞാൻ തന്നെ അടിച്ചതാണ്. അങ്ങനെ പൊട്ടലുണ്ട്, അതൊക്കെ ഒട്ടിച്ച് ഫ്ലെക്സ് വെച്ച് ഒട്ടിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്തിങ്ങനെ കൊണ്ടുപോകണം. പിന്നെ അതിൻ്റെ ഫ്രീക്വൻസി ലെവലും അതിൻ്റെ ആപ്ലിക്കേഷനുണ്ട്, അത് വെച്ച് അതിൻ്റെ ഫ്രീക്വൻസി ഏകദേശം കറക്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഫ്ലൂട്ട് വായിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഒരു ലോക്കൽ ഫ്ലൂട്ട് മേടിച്ച് കഴിയുമ്പോൾ കറക്റ്റ് ആയിരിക്കത്തില്ല, അത് അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി കറക്റ്റ് ആയിരിക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഫ്ലൂട്ട് മേടിക്കുമ്പോൾ ക്വാളിറ്റി ഉള്ള ഫ്ലൂട്ട് തന്നെ, കുറച്ച് പൈസയാവും, നല്ലൊരു ഫ്ലൂട്ട് മേടിക്കുക. എപ്പോഴും പറഞ്ഞ ഒരു 1500 രൂപയുടെ മേളിൽ, അല്ലെങ്കിൽ നല്ല കമ്പനി ഫ്ലൂട്ട് വായിക്കുന്നവരുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവർ പറയും ഇന്ന കമ്പനി വാങ്ങിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലൂട്ട് മേടിക്കുക. ലോക്കൽ ഒരിക്കലും മേടിക്കില്ല, അതിൻ്റെ ഫ്രീക്വൻസിയോ അതിൻ്റെ ടോണോ ഒന്നും കറക്റ്റ് ആയിരിക്കത്തില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഈ ഫ്ലൂട്ടും കറക്റ്റല്ല. കാരണം ഞാൻ ഒരു ആപ്ലിക്കേഷൻ കൂടെ കാണിച്ചു തരാം. ഈ ആപ്ലിക്കേഷൻ വെച്ച് നിങ്ങളുടെ ഫ്ലൂട്ട് കറക്റ്റാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ സിയുടെ ഫ്ലൂട്ടാണെങ്കിൽ നമ്മൾ 3 ഫിംഗർ പിടിക്കുമ്പോഴാണ് സി എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇത് സിയുടെ ഫ്ലൂട്ട് ആയതുകൊണ്ടാണ് 3 ഫിംഗർ പിടിക്കുമ്പോൾ സി എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. ഇത് ഇയുടെ ഫ്ലൂട്ടാണ്. ഓക്കെ, ഇത് ഇയുടെ ഫ്ലൂട്ടാണ്. അപ്പം ഇതിൽ 3 ഫിംഗർ പിടിക്കുമ്പം ഇ എന്നുള്ള സൗണ്ട് വേണം കേൾക്കാൻ. ഓക്കെ, അങ്ങനെ ഓരോ അക്ഷരങ്ങളായിട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകും നമ്മൾ കൈ വെക്കുന്നതനുസരിച്ച്. അതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ കൊടുത്തേക്കാം, അപ്പം നിങ്ങൾക്ക് ഇനി കൺഫ്യൂഷൻ വരത്തില്ല. അപ്പം സിയുടെ ഫ്ലൂട്ടാണെങ്കിൽ സി 3 ഫിംഗർ അടയ്ക്കുമ്പോൾ സി എന്നുള്ള സൗണ്ട് കേൾക്കും. നമ്മൾ ആപ്ലിക്കേഷൻ്റെ അകത്ത് ഊതുമ്പോൾ ആ ആപ്ലിക്കേഷനകത്ത് കാണിക്കുന്നതിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്. ഊതുമ്പോൾ സി എന്ന് കാണിക്കും. ഫ്രീക്വൻസി ലെവൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞിരിക്കും. ഓരോരുത്തരുടെയും ഊതുന്ന ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്. ഈ ഫ്ലൂട്ട് പണിഞ്ഞവർ ഊതിയേക്കുന്ന ഫ്രീക്വൻസി വേറെ ആയിരിക്കും, ഞാൻ ഊതുന്ന ഫ്രീക്വൻസി വേറെ ആയിരിക്കും. ബ്രീത്തിങ് ഇതിൻ്റെ അനുസരിച്ച് മാറും. ഓക്കെ, സി ഒരു ഫിംഗർ നോക്കുമ്പോൾ ഡി എന്നുള്ള സൗണ്ട് കേൾക്കണം. ഇ എഫ് ഫുൾ ഫിംഗറും ക്ലോസ് ചെയ്യുമ്പോൾ ജി എന്നുള്ള സൗണ്ട് കേൾക്കണം. എ ബി സി വീണ്ടും സിയിലോട്ട് തന്നെ വരുന്നത്. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് കേൾക്കേണ്ടത്. ഇനി ഇതല്ല, മറ്റേതെങ്കിലും സൗണ്ടാണ് ഇതിനിടയ്ക്ക് വരുന്നതെങ്കിൽ ഉറപ്പാണ് ആ ഫ്ലൂട്ട് ഉണ്ടാക്കിയേക്കുന്ന മിസ്റ്റേക്ക് തന്നെയാണ്, നമ്മുടെ മിസ്റ്റേക്ക് അല്ല, ഫ്ലൂട്ട് ഉണ്ടാക്കിയേക്കുന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫോർക്കിൻ്റെ ലെവല് മാറിയിരുന്നാലും ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാവും. ഇവിടുന്ന് 1 സെൻറ്റിമീറ്റർ അപ്പുറത്തോ ഇപ്പുറത്തോട്ടോ മാറിയിരിക്കുവാണെങ്കിലും ഈ പറഞ്ഞ ഫ്രീക്വൻസിക്കും സൗണ്ടിൻ്റെ ഇതിനും വ്യത്യാസം ഉണ്ടാവും. ഫ്ലൂട്ടിന് പൊട്ടലുണ്ടെങ്കിലും ഈ പറഞ്ഞ ചില മിസ്റ്റേക്കുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇത് PVCയുടെ ഫ്ലൂട്ടാണ്. ഇതിൻ്റെ ഫോർക്ക് ഒരിക്കലും നീക്കാൻ പറ്റത്തില്ല. ഇതേപോലെ വെച്ചേക്കുന്നത്, ഒട്ടിച്ച് വെച്ചേക്കുക. അപ്പോൾ ഇത് നീക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ തരാം ആപ്ലിക്കേഷൻ ഒന്ന് കാണിച്ചു തരാം. പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങളത് ഡൗൺലോഡ് ചെയ്താൽ മതി. ഇനി ആപ്ലിക്കേഷൻ കറക്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയത്തില്ല. ഓക്കെ, നമ്മളിതെല്ലാം കണ്ടിട്ടുള്ള അറിവാണ്, നമ്മൾ നേരിട്ടുള്ള പരിചയമൊന്നുമില്ല. ഇതുകൊണ്ടാണ് എല്ലാവരും ഫ്ലൂട്ട് വായിക്കുന്നവർ അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ളവർ അവിടെ പോയിരുന്ന് ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിരുന്ന് കറക്റ്റ് ഫ്രീക്വൻസിയിൽ ചെയ്ത് മേടിക്കുന്നത്. അവരുടെ ഫ്രീക്വൻസി ഏതാ അതിന് ചെയ്ത് മേടിക്കും. ഓക്കെ, നമുക്കിപ്പോൾ അങ്ങനെ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓൺലൈനിൽ മേടിക്കും. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള ഫ്ലൂട്ട് നോക്കി മേടിച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ ആ ഒരു ഫ്രീക്വൻസി ലെവലിന് അകത്ത് പുറത്തോട്ടോ അകത്തോട്ടും പോകാത്ത രീതിയിൽ ചെയ്ത് തരും. ഓക്കെ, നമ്മൾ എത്ര ഫ്രീക്വൻസി വരുമോ അതും അതിൻ്റെ കുറവും അതിനിടയ്ക്ക് നിൽക്കുന്ന രീതിയിൽ അവർ പണിഞ്ഞു തരുന്നത്. അല്ലാത്ത ഈ ലോക്കലൊക്കെ അവർ ജസ്റ്റ് ആ സൗണ്ട് കിട്ടുന്നുണ്ടോ അവിടെ വെച്ച് ഫിക്സ് ചെയ്തിട്ട് അതങ്ങ് വിടുക. കാരണം ഞാൻ ഒന്ന് രണ്ട് ഫ്ലൂട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് എനിക്കറിയാം അതിൻ്റെ ഒരു ഊതുന്നതിൻ്റെ ഫ്രീക്വൻസി ലെവൽ. നമ്മൾ ഈ ഹോൾ ഇടുമ്പോൾ ഏറ്റവും അവസാനത്തെ ഹോൾ മുതൽ ഇങ്ങോട്ട് ഇട്ട് വരുന്നത്, ഊതുന്ന ഹോൾ ആദ്യം ഇട്ടിട്ട് അവസാനത്തെ ഒരു ട്യൂണിങ് ഹോളുണ്ട്, ദാ ഈ ഹോള്, ഈ ഹോള് മുതൽ ഇട്ട് ഇവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഫിംഗർ പിടിക്കുന്നതിൻ്റെ ലെവൽ അനുസരിച്ച് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോൾ ചില സമയത്ത് അത് ചെറിയ ഹോളായി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് വരത്തില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കൈ ഇങ്ങനെ വെക്കുക, എൻ്റെ കൈയുടെ അളവിന് ഞാൻ ഇഷ്ടമുള്ളവരെ വെച്ചിട്ട് എനിക്കിഷ്ടമുള്ള രീതിയിൽ ഹോളിടാം. അപ്പം സൗണ്ടിന് വ്യത്യാസം വരും. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹോള് ചെറുതായി പോകും, അല്ലെങ്കിൽ ഹോള് ഭയങ്കരമായിട്ട് വലുതായി പോകും ആ ഫ്രീക്വൻസിയിലോട്ട് ഞാൻ എത്തിക്കണമെങ്കിൽ. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്തേക്കുന്ന ഫ്ലൂട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കറക്റ്റ് ഫ്രീക്വൻസി നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ഇപ്പം എന്തായാലും ഞാൻ ഈ ആപ്ലിക്കേഷൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ഓൺ ചെയ്തിട്ട് ഇത് കാണിച്ചിട്ടുണ്ട് അങ്ങനെ ഓൺ ആക്കണ്ടേന്നുള്ളൂ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ സിയുടെ ഫ്ലൂട്ടിൽ തന്നെ കാണിച്ചു തരാം.
ഇപ്പം ഞാനിത് വായിക്കുമ്പോൾ ഈ ഡിസ്പ്ലേ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെങ്ങനെയാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇതിൻ്റെ ഫ്രീക്വൻസി ലെവൽ നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, ഫ്രീക്വൻസി ലെവൽ എങ്ങനെയാണ് കയറി ഇറങ്ങി പോകുന്നത് എന്നുള്ളത് നോക്കണം. ഈ സി 3 ഫിംഗർ അടിക്കുമ്പോൾ C D E F G A B C, ഇതാണ് ഇതിൻ്റെ ഫ്രീക്വൻസി ലെവൽ. അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരിക്കാം. ഈ ആപ്ലിക്കേഷനകത്ത് കാണിക്കുന്ന സെൻറ്റർ മാർക്ക് നിൽക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും കറക്റ്റ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഫ്രീക്വൻസിയിൽ മൊത്തം ചെയ്തേക്കുന്നത്. ഇപ്പം ഞാൻ കൂടുതൽ ബ്രീത്ത് ഇട്ട് ഊതിയാലും അല്ലെങ്കിൽ കുറച്ച് സൗണ്ട് കുറച്ച് ഊതിയാലും അതിനകത്ത് നിൽക്കണം. ഇതിനതിന് പുറത്തോട്ടാണ് പോകുന്നതെങ്കിൽ ഫ്ലൂട്ട് വ്യത്യാസമുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രീക്വൻസി ലെവൽ കൂടുതലായിരിക്കണം. ഒരുപാട് കൂടുതലാണെങ്കിൽ ആ സെൻറ്റർ ഭാഗത്ത് നിൽക്കത്തില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ കിടന്ന് കൂടും. ഓക്കെ, ഞാൻ ജസ്റ്റ് അയച്ചു തരാം. വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ എൻ്റെ ഇരിക്കുന്ന ഫ്ലൂട്ടും കറക്റ്റല്ല, എൻ്റെ ഇരിക്കുന്ന ഒരു ഫ്ലൂട്ടും അങ്ങനെ കറക്റ്റായിട്ടുള്ളതല്ല. അപ്പോൾ ഫ്രീക്വൻസി ലെവൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഫ്ലൂട്ട് മേടിക്കുമ്പോൾ നല്ല പൈസ കൊടുത്ത് തന്നെ മേടിക്കുക, അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ 150 രൂപ മുതലും ഫ്ലൂട്ടുണ്ട്, 3000 രൂപ 4000 രൂപ മേലോട്ടും ഫ്ലൂട്ടുണ്ട്. അപ്പോൾ രണ്ടും നമ്മൾ വ്യത്യാസം ചോദിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ, അത് ഏറ്റവും നല്ല പ്രൊഫഷണൽ നല്ല ക്വാളിറ്റിയിലുമുള്ള ഫ്ലൂട്ടാണ്. ഈ 1000 1500 രൂപ മേലോട്ടുള്ള എല്ലാ ഫ്ലൂട്ടുകളും നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ഒരു കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി എന്തോരം ഉണ്ട്, എന്തോരം ഡാമേജ് ഉണ്ട് എന്ന്. ചില ഫ്ലൂട്ടുകൾ എത്ര ഊതിയാലും അതിൻ്റെ ഒരു സൗണ്ട് കിട്ടത്തില്ല, അവർ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു രീതിയിലായിരുന്നു. ഓക്കെ, കാരണം അവർ അതിന് വലിയ ഇതൊന്നും കൊടുക്കാതെ അവരങ്ങ് പണിഞ്ഞു വിടും. മറ്റേ ഫ്ലൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുനം ഫ്ലൂട്ടെന്ന് പറഞ്ഞ ഫ്ലൂട്ടൊക്കെ അവർ ഒത്തിരി നാൾ ആ ഫ്ലൂട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ കുറച്ച് പ്രോസസ്സുണ്ട്, പല്ലാവാതിരിക്കാനുള്ള കുറച്ച് പ്രോസസ്സുണ്ട്. എന്നുവെച്ചാൽ ഇതിനകത്ത് പൊട്ടിക്കയറി പോകാത്ത ഫ്ലൂട്ടുകൾ ഇങ്ങനെയുള്ളതൊക്കെ അവർ ചെയ്തിരുന്നത്. മറ്റുള്ളവർ കൊണ്ടുവന്ന് ഉണക്കിയിട്ട് ഫ്ലൂട്ട് ഉണ്ടാക്കി അങ്ങ് വിടുക, അത് അവരുടെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രൊഫഷണൽ രീതിയിൽ ചെയ്യുന്നതാണ്. അത് പാക്ക് ചെയ്യുന്ന വിധം തന്നെ വ്യത്യാസമുണ്ട് രണ്ടും. ഓക്കെ, അപ്പം നിങ്ങൾ മേടിക്കുമ്പോൾ നല്ല ഫ്ലൂട്ട് തന്നെ മേടിക്കുക. ഇനി ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ഫ്ലൂട്ടിൻ്റെ ടോൺ കറക്റ്റാണെന്നോ അല്ലയോ എന്ന്. ഈ ഫ്രീക്വൻസി മാത്രം വ്യത്യാസം വരും കേട്ടോ, കൂടി നിൽക്കുക അല്ലെങ്കിൽ കുറഞ്ഞ് നിൽക്കും. കറക്റ്റ് ആ സെൻട്രൽ ലൈനിൽ വരുവാണെങ്കിൽ കറക്റ്റ് ഫ്രീക്വൻസി ആയിരിക്കും. ഓക്കെ, നമ്മൾ ഊതുമ്പോൾ എല്ലാം ആ സൗണ്ടും അതിൻ്റെ ആ തടുക്ക് തന്നെ നിൽക്കും. ഓരോ ഫ്ലൂട്ടും വ്യത്യാസമുണ്ട്. ഇത് C D E F G A B C എന്നാണെങ്കിൽ ഇയുടെ ഫ്ലൂട്ട് ഇവിടുന്ന് വരുമ്പോൾ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഞാനിവിടെ തന്നെ ഡിസ്പ്ലേ തന്നെ കാണിച്ചേക്കാം. ഓരോ സൗണ്ട് വരുന്നതിന് വ്യത്യാസമുണ്ട്.
ഇയുടെ ഫ്ലൂട്ട് ഊതുമ്പോൾ ഇ എന്നുള്ള സൗണ്ട് കേൾക്കും. ജി എന്നുള്ള ഫ്ലൂട്ടാണ് ഞാൻ ഊതുന്നെങ്കിൽ ഇവിടുന്ന് ജി എന്നുള്ള സൗണ്ടായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗണ്ടുകൾക്ക് വ്യത്യാസമുണ്ട്. ഷാർപ്പൊക്കെ ഇടയ്ക്ക് വരാം, സി ഷാർപ്പോ ഡി ഷാർപ്പോ ഒക്കെ ഇടയ്ക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫ്ലൂട്ട് മേടിക്കുമ്പോൾ ഏറ്റവും നല്ല ഫ്ലൂട്ട് തന്നെ നോക്കി മേടിക്കാൻ നോക്കുക, അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ എത്ര ഊതിയാലും ആ ടോണുമായിട്ട് നമുക്ക് തന്നെ മനസ്സിലാവും കറക്റ്റല്ല. ഒരു പാട്ട് ഊതിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും, ആ അക്ഷരങ്ങൾക്ക് ഭയങ്കര ഡിഫറൻറ്റ് ഉണ്ടാവും. നമ്മൾ 2 ഫിംഗർ 3 ഫിംഗർ പിടിക്കുന്നതിനുള്ള ഡിഫറൻറ്റ് വരും ഫ്ലൂട്ട് കറക്റ്റ് അല്ലെങ്കിൽ. ഊതാൻ പറ്റത്തില്ല, നല്ല സൗണ്ട് കേൾക്കും, ഊതാൻ പറ്റും, പക്ഷേ ആ ഒരു വ്യത്യാസം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഫ്ലൂട്ട് തന്നെ മേടിക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. ഇതുവരെ എനിക്ക് മേടിക്കാൻ പറ്റിയിട്ടില്ല, ഞാൻ കുറേ നാൾ കൊണ്ട് നോക്കിയിട്ടില്ല. പലപ്പോഴായിട്ട് നമ്മൾ പൈസ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് അതെടുത്ത് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് മേടിക്കാൻ പറ്റിയിട്ടില്ല. ഞാനും ഒരു 5 ഫ്ലൂട്ടോളം മേടിച്ചിട്ടുണ്ട്, എല്ലാം ലോക്കലും പിന്നെ ഇതുപോലത്തെ PVC ഫ്ലൂട്ടാണ്. ഇത് കറക്റ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ വെൽ ട്യൂൺ ആയിട്ടുള്ള ഫ്ലൂട്ടൊന്നുമല്ല. ഇത് വെച്ച് ഊതിയാലും ആ ഒരു ഡിഫറൻറ്റ് അറിയാൻ പറ്റും, കറക്റ്റ് ആയിരിക്കത്തില്ല. ഓക്കെ, അപ്പം നല്ല ഫ്ലൂട്ട് തന്നെ മേടിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ നല്ല നല്ല വീഡിയോ ഒക്കെ എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതേപോലുള്ളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ തന്നെ നമുക്ക് കാണാം.